നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ജ്വല്ലറിയിൽ നിന്നാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു കുട്ടിയെ കാണൽ, കുട്ടിയെ കാണലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഇലാൻ ബേബിയുടെ ഫംഗ്ഷനാണ്. അപ്പോൾ ഇലാൻ ബേബി ആരാന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉമ്മാൻ്റെ ഏട്ടത്തി കാനഡയിൽ നിന്ന് വന്നെന്നുള്ളത്. അപ്പോൾ ആ മൂത്തമ്മാൻ്റെ മകനും മരുമകളൊക്കെ കാനഡയിൽ കുറച്ച് വർഷങ്ങളായിട്ട് സെറ്റിൽഡ് ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു ബേബി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബേബീനൊക്കെ ആയിട്ട് അവർ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞിൻ്റെ പേര് ഇലാൻ എന്നാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ ത്രൂ ഔട്ട് അങ്ങനെയായിരിക്കും പറയുന്നത്. അപ്പോൾ ആൾക്കിപ്പം നാല് മാസമായി, അവരിപ്പോഴാണ് നാട്ടിൽ വന്നത്. അപ്പോൾ നാട്ടിൽ വന്നപ്പം എല്ലാവർക്കും ബേബീനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലാൻ ബേബിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോൾഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ജ്വല്ലറിയിൽ വന്നേക്കുന്നത്. ഈ പരിപാടിക്ക് ചെറിയത് വരുന്നില്ല കേട്ടോ, അതായത് എൻ്റെ നാത്തൂൻ. കാരണം ചെറിയതിനിപ്പോൾ വീട് പണി ആയതുകൊണ്ട് പണിക്കാരും ഒക്കെ ആയിട്ട് ഭയങ്കര പാടാണ്. പിന്നെ അവർക്ക് സ്കൂളൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരു സ്കൂളുള്ള ദിവസമാണ്, ഒരു വർക്കിംഗ് ഡേ ആണ് ഈ പരിപാടി. അപ്പോൾ ചെറിയതിൻ്റെ വകയുള്ള ഗോൾഡും കൂടെ ഞങ്ങളടുത്ത് പൈസ തന്നിട്ട് വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണ രണ്ടൈറ്റാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വള വാങ്ങാമെന്നാണ് വിചാരിച്ചത്. നമ്മുടെ ബഡ്ജറ്റിൽ വളയോ അല്ലെങ്കിൽ ചെയിനോ അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു വളയാണ് ഞങ്ങളെടുത്തത്. ചെറിയൻ്റെ വകയായിട്ട് ഇത് ഈ ഒരു കൈ ചെയിനും എടുത്ത്. നമ്മൾ പിന്നെ എന്ത് ഗോൾഡ് വാങ്ങണമെങ്കിലും ഈ ജ്വല്ലറിയിലാണ് കേട്ടോ പോകുന്നത്. കാരണം നമ്മുടെ കസിനോട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടുന്ന് തന്നെയായിരിക്കും വാങ്ങിക്കുന്നത്. ഉമ്മാൻ്റെ ആങ്ങളയുടെ മകനാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അക്കൗണ്ടൻ്റായിട്ട് അവൻ വർക്ക് ചെയ്യണം. അവൻ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. ക്യാമറയിൽ വല്ലാണ്ട് വരാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് വല്ലാണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ഇത് വേണ്ടല്ലോ.
അതെന്താ അതിലെന്താ
രണ്ട് ക്ലാസ് ആ
ഗ്ലാസ്സാണ്.
അതിലെന്താ?
വീഡിയോ എടുക്കണം.
ഗ്ലാസ്. ഇതൊന്നും ഇടൂല, ഇതിടൂല.
ഇടും ഇടും ഇട്ടിരിക്കും.
ഞാൻ ഇടും ഇടും.
ആ, എന്നാ തന്നില്ലാന്നും പറയും. ആ.
ഇന്നത്തെ കോസ്റ്റ്യൂം ഈ ഒരു സാരിയും പിന്നെ ഈ ബ്ലൗസും ഈ ഷാളും. കല്യാണത്തിന് ശേഷം പിന്നെ ഈ സാരി ഞാൻ ഒരു വട്ടം ഉടുത്തായിരുന്നു കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന്. അപ്പോൾ സെയിം തന്നെ ഇന്ന് ഉടുക്കുവാണ്. ഇത് ഉമ്മാൻ്റെ സാരിയാണ്. ബ്ലൗസൊക്കെ വാടകയാണ്, സാരിയും ഷാള് മാത്രമേ എൻ്റെ ഉള്ളൂ. അപ്പം ഞാൻ പോയി യുദ്ധം തുടങ്ങട്ടെ. ഉമ്മയാണ് ഉടുത്തരുന്ന ആൾ, ഷിനാജിൻ്റെ ഡ്രസ്സാണ് അത്. അപ്പം ഇനി സാരി ഉടുത്തിട്ട് കാണാം. ഗൈസ്, ഞാൻ റെഡിയായി ഇറങ്ങി. ഞങ്ങൾ മൂന്ന് പേര്. എൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു തരാം. സമയം വൈകിയതുകൊണ്ട് ഞങ്ങൾ ഓടുവാണ്. എൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഈ പരിപാടിയുടെ തലേദിവസം വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ ഗോൾഡ് വാങ്ങാൻ പോയത്. പിറ്റേ ദിവസം ദേ നമ്മൾ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എനിക്കാണെങ്കിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു സാരി ഉടുത്തതുകൊണ്ട്. പിന്നെ ഈ പരിപാടി ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ ഇതിനെന്തായാലും സാരി ഉടുക്കണമെന്നുള്ളൊരാഗ്രഹവും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂനോട് ഞാൻ സുനീറാനോടും പറഞ്ഞ് ഞാൻ സാരി ഉടുക്കുന്നുണ്ട്, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉടുത്തോന്നുള്ളത്. എനിക്കിപ്പോൾ കൂട്ടില്ലെങ്കിലും ഓക്കെയാണ് ഞാൻ, കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സാരി ഉടുക്കാൻ. അതുകൊണ്ട് ഞാൻ എന്തായാലും ആരുടുത്താലും ഇല്ലെങ്കിലും ഞാൻ സാരിയാന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചിട്ടായിരുന്നു. ഷിനാജാണെങ്കിൽ എന്നെ ഭയങ്കര കളിയാക്കലായിരുന്നു കേട്ടോ. അംഗനവാടിയിലെ ഹെൽപ്പറാന്നും പറഞ്ഞ് മൊത്തം എൻ്റെ പിന്നാലെ കളിയാക്കി നടക്കുമായിരുന്നു. ഷിനാജ് മാത്രമല്ല, എല്ലാവരും ദിവന്മാരൊക്കെ ഭയങ്കര കളിയാക്കലായിരുന്നു. പിന്നെ എനിക്ക് കൂട്ടായിട്ട് അമ്മു സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സുനീറാക്ക് ആ സമയമായപ്പം സാരിയും ബ്ലൗസൊന്നും സെറ്റ് ആവാഞ്ഞതുകൊണ്ട് സുനീറ ഉടുത്തില്ല. അമ്മു എവിടുന്നൊക്കെയോ ഒപ്പിച്ച് ആൾ ഉടുത്തിട്ടാണ് വന്നത്. നമ്മുടെ ഇവിടുന്ന് ജാസിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരു പത്ത് മുപ്പത് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ജാസ് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ മൂത്തമ്മാൻ്റെ മരുമകളാണ്. അപ്പം അമ്മൂനതേ കോട്ടോപ്പാടത്ത് ഞങ്ങൾ നിർത്തിയിട്ട് അവിടെ നിന്നാണ് അവൾ കയറിയത്.
ഞാൻ അതുകൊണ്ട് തന്നെ എടുത്തേ.
പരിപാടിക്കില്ലായിരുന്നോ?
വെറുതെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്നോട് പറഞ്ഞില്ലേ എനിക്ക്.
ഡ്രസ് കോഡ്.
ഈ പരിപാടിയുടെ അന്നത്തെ ദിവസം രാവിലെയാണ് കേട്ടോ അമ്മു സാരിയും ബ്ലൗസൊക്കെ സെറ്റാക്കിയത്. അതിൻ്റെ കഥയായിരുന്നു കയറി വന്നപ്പോൾ തന്നെ പറഞ്ഞത്. അപ്പോൾ ഷിനാജ് അവിടെ ഇരുന്ന് ഇങ്ങനെ സുനീറാനെ ഇളക്കുന്നുണ്ട്. സുനീറാനെ ഇനി ഒരു പരിപാടിക്കും കൂട്ടത്തില്ല, സുനീറ ചതിച്ചില്ലേ സാരി ഉടുക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല. പക്ഷേ എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, കാരണം ഈ സാരിയും ബ്ലൗസൊന്നും നമ്മുടെ ഇല്ലാത്ത സാധനം, അതൊക്കെ സെറ്റായിട്ട് വേണം. എന്തായാലും അമ്മു സാരി ഉടുത്ത് വന്നപ്പം ഭയങ്കര സന്തോഷം തോന്നി. കാരണം എത്രയൊക്കെ കൂട്ട് വേണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കൂടെ ഒരാൾ സാരി ഉടുത്തുണ്ടെങ്കിൽ അതൊരു കോൺഫിഡൻസ് അല്ലേ. ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും സൈഡായി കേട്ടോ. എന്താണെന്നറിയത്തില്ല, ആർക്കും ഒരു ഉഷാറും ഉണർവൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ഇവരൊക്കെ കണ്ടപ്പോൾ ഉറക്കം വന്നെങ്കിലും ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. കാരണം ഞാൻ നല്ല രീതിക്ക് കണ്ണൊക്കെ എഴുതിയിട്ടാണ് പോയത്. അപ്പം ഞാൻ ഉറങ്ങി കഴിഞ്ഞാൽ അതൊക്കെ കുളമാകും, മേക്കപ്പ് ചെയ്തത് വെറുതെ ആവത്തില്ലേന്ന് ഓർത്തിട്ട് ഞാൻ ഉറങ്ങിയില്ല. അങ്ങനെ നമ്മളിത് ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ പരിപാടി. പാലക്കാട് ഏതോ ഒരു ഓഡിറ്റോറിയമാണ്, എനിക്ക് കറക്റ്റ് പേരൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതാണ് ഷമീർ, ജാസിൻ്റെ ഹസ്ബൻഡാണ്, ഷിനാജിൻ്റെ ഏട്ടൻ. ഈ ഷിനാജിനെയും ഷമീറിനെയും കൂടെ കാണുമ്പോൾ എനിക്ക് ഫേസ് നല്ല സിമിലാരിറ്റി തോന്നും കേട്ടോ, ഒരേപോലെ തോന്നും. അപ്പം ദേ അവിടെ ചെന്ന ഉടനെ തന്നെ നമ്മൾ വെള്ളം കുടിച്ച് മുന്തിരി ജ്യൂസും പൈനാപ്പിളും ലൈമൊക്കെ ഉണ്ടായിരുന്നു. ഇലാൻ സെറിമണി. അങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് കയറി ഇതാണ് കേട്ടോ ജാസിൻ്റെ അമ്മ. എന്നെ കണ്ടപ്പോൾ തന്നെ ആൾ ഓടി വന്ന് എന്നിട്ട് വീഡിയോസൊക്കെ കാണാറുണ്ട്, എല്ലാം ഒന്നുപോലും വിടാതെ കാണാറുണ്ട്. പിന്നെ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുമായിരുന്നു യൂട്യൂബറാന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ നേരെ ജാസിനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. ഇലാൻ ബേബിനെ കാണാൻ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഇവനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഉമ്മായും മേമായും മേമാടെ ഫാമിലിയൊക്കെ എയർപോർട്ടിൽ ഇവരെ പിക്ക് ചെയ്യാൻ പോയതുകൊണ്ട് അപ്പോൾ ഒന്ന് ജസ്റ്റ് കണ്ടായിരുന്നു. അങ്ങനെ ഈ പരിപാടിക്ക് വന്ന ഉടനെ ഞങ്ങൾ നേരെ എല്ലാവരും കൂടി ഇലാൻ ബേബിയുടെ അടുത്തോട്ടാണ് പോയത്. ആൾക്ക് എല്ലാവരെയും കൂടെ കണ്ടിട്ട് ചെറിയ കരച്ചിലും വാശിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ക്ലൈമറ്റും, അതായത് നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് ഒട്ടും ഇപ്പോൾ സഹിക്കാൻ പറ്റാത്തതാണല്ലോ, ചൂടല്ലേ. ജാസ് ആണെങ്കിലും ഭയങ്കര അടിപൊളി ക്യാരക്ടറാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമാണ് ആളുടേത്. എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, ഒരു പഞ്ചപാവമാണ്. ഇലാൻ ബേബീനെ ഒന്ന് കണ്ടിട്ട് ഞാൻ നേരെ ബാത്റൂമിലേക്കാണ് കേട്ടോ ഓടിയത്. സാരിയുടെ എവിടെയെങ്കിലുമൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ടോ നോക്കാൻ.
ഞങ്ങളിവിടെ എത്തി. ഇനി പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകും. ഗൈസ്, ഞാൻ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. പോകാം. എന്നെ ചതിച്ചവൾ, എന്നെ ചതിക്കാത്തവൾ.
അങ്ങനെ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഇലാൻ ബേബി എൻ്റെ കയ്യിൽ തന്നെ വന്നിട്ട് അവൻ ഈ കരയുന്നത് കൂടുതലും ഉറക്കത്തിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ്. കാരണം നമ്മുടെ നാട്ടിലെ സമയമല്ലല്ലോ കാനഡയിൽ. അപ്പോൾ അവൻ്റെ ആ ഉറക്കത്തിന് ഭയങ്കര ഒരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും അവൻ കരച്ചിലുണ്ടായിരുന്നത്. അവൻ അതിനോടൊക്കെ ഒന്ന്, അതായത് ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ ക്ലൈമറ്റിനോടും ഇവിടുത്തെ സമയത്തിനോടും ഒക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരുന്നതേ ഉള്ളൂ. എന്തായാലും കുറച്ചധികം നേരം അവനെ ഞാൻ എടുത്തോണ്ടൊക്കെ നടന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജാസിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തവൻ കുറച്ചധികം കരച്ചിലായപ്പോഴത്തേക്കും പിന്നെ അവൻ്റെ കരച്ചിൽ മാറുമ്പോൾ ഓരോരുത്തരിങ്ങനെ കൈമാറി എടുക്കും. തനി മലയാളി എന്ന് പറയുന്ന യൂട്യൂബറുടെ വീഡിയോ ആരെങ്കിലും കാണാറുണ്ടോ? ഞാൻ അവരുടെ തുടക്കം മുതലേ കാണുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളുടെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ.
അപ്പോൾ എനിക്ക് ഈ ജാസിൻ്റെയും ഷമീറിൻ്റെയൊക്കെ കാര്യം അവരുമായിട്ട് ഭയങ്കര സിമിലാരിറ്റീസ് തോന്നും എല്ലാ കാര്യത്തിനും. പിന്നെ ഇവരൊരു നാല് മാസേ നാട്ടിലുണ്ടാകത്തുള്ളൂ കേട്ടോ. ഷമീർ പിന്നെ ഒരു മാസത്തെ ലീവേ ഉള്ളൂ. ആളൊരു മാസം കഴിഞ്ഞാൽ തിരിച്ചു പോകും. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫാമിലിയിലുള്ള കല്യാണം, അതായത് അമ്മൂൻ്റെ ബ്രദറിൻ്റെ കല്യാണം, മോനോൻ്റെ. അപ്പോൾ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ് അവർ ആ കറക്റ്റ് സമയം നോക്കി വന്നത്. പിന്നെ ഇലാൻ ബേബീനെ എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ. ജാസിൻ്റെ അടുത്തിരിക്കുന്നത് ജാസിൻ്റെ അനിയത്തിയാണ് കേട്ടോ. മിൻസി എന്നാണ് ആളുടെ പേര്. ആളെ കല്യാണം കഴിപ്പിച്ചേക്കുന്നത് ആലപ്പുഴയിലേക്കാണ്. എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരം അത്രേ ഉള്ളേ. അത്ര അടുത്താണ് കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ വന്ന് തുടങ്ങുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പാവം ദേ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിയേട്ടാ.
ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, എല്ലാവരും വിശന്ന് നിൽക്കുവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. നമ്മൾ കൊണ്ടുവന്ന ഗോൾഡ് ഒന്നും കുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കുട്ടി അപ്പോഴത്തേക്ക് ഉറങ്ങി.
ഫുഡ് കഴിക്കുന്ന ആ ടൈം ആയപ്പോഴത്തേക്കും ഈ ഒരു ഏരിയയിൽ തിരക്ക് കുറച്ച് കൂടി കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊക്കെ അവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. കുഞ്ഞാനും ഒക്കെ അതേ സീറ്റ് കിട്ടിയപ്പോൾ തന്നെ ഇരുന്ന് അവൻ എന്നെ കളിയാക്കുവാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ബീഫ് ബിരിയാണിയും പിന്നെ മട്ടൻ റാവുത്തർ ബിരിയാണിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ എന്തൊക്കെയോ ഒരു ഐറ്റമാണ് ആ സൈഡിലൊക്കെ ഇരിക്കുന്നത്. ക്യാരറ്റാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, പക്ഷേ ക്യാരറ്റ് അല്ല കേട്ടോ, കുമ്പളങ്ങ വെച്ചിട്ടുണ്ടാക്കിയ എന്തോ ഒരു സാധനം. പിന്നെ കായ്ച്ചാറ്. ഞാൻ ഞങ്ങളുടെ നാട്ടിൽ ഈ നെയ്ച്ചോറിന് പരിപ്പ് കറി ഉണ്ടല്ലോ കോമ്പിനേഷനായിട്ട്, അങ്ങനെ ബിരിയാണിയുടെ കൂടെ കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് ബിരിയാണിയായിട്ടുള്ള കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ഒഴിച്ചപ്പോൾ തന്നെ ഷിനാജ് പറഞ്ഞ് നീ അത് വാങ്ങിക്കണ്ട, നിനക്ക് അതിൻ്റെ കോമ്പിനേഷൻ ഇഷ്ടപ്പെടത്തില്ലെന്ന്. പിന്നെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ്.
ചോറിൻ്റെ കൂടെ കിട്ടിയാൽ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാന്നാണ് സിനാജ് പറഞ്ഞത്. പിന്നെ കഴിച്ചോട്ടെ. അത്രയൊന്നും മധുരമാണല്ലോ.
പായസോ കഴിഞ്ഞില്ലേ? ഞാൻ ചെറുക്കനെ കൊടുക്കും അവിടെ ഇടയിലാണ്.
ഞങ്ങളെല്ലാവരും ഗോൾഡ് ഇട്ട് കൊടുക്കാൻ പോയപ്പോഴാണ് അവൻ ഉറങ്ങിയത് കേട്ടോ. പിന്നെ അവൻ എണീക്കുമ്പോൾ നമുക്ക് ഇടാമെന്നും പറഞ്ഞാണ് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയത്. പിന്നെ കുറേ ഫോട്ടോ സെക്ഷനായിരുന്നു. ഓരോ ഫാമിലി കയറിയിട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സ്വർണ്ണം ഇടുന്നത് പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണേ ഗൈസ്, ഞാൻ സാരി ഉടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ പേര് നല്ല കോംപ്ലിമെൻറ്റ്സ് ആണ് പറഞ്ഞത്, കൊള്ളാന്ന് പറഞ്ഞ്. പിന്നെ ഷിനാജ് തമാശക്ക് ഇങ്ങനെ അവന്മാരും എൻ്റെ പുറകെ ഇങ്ങനെ കളിയാക്കി നടക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ. ക്ലാരിറ്റി വേണ്ട, ബാക്ക്ഗ്രൗണ്ട് അല്ലേ.
ഫോട്ടോ സെക്ഷൻ്റെ അവിടെ നല്ല രീതിയിൽ തിരക്ക് കൂടിയപ്പോഴത്തേക്കും ഷിനാജ് എന്നെ വിളിച്ചിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അങ്ങനെ നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേ സ്വർണ്ണം ഇടൽ ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജാസിൻ്റെ അത്തായാണ് കേട്ടോ, അതായത് ജാസിൻ്റെ വാപ്പ. അവർ അത്ത അമ്മ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ആ ഒരു ഇതിൽ ഞങ്ങളും വിളിക്കും.
വായി വെക്കാൻ നോക്ക്.
ഇലാൻ ബേബിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം പോലെ അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കഴുത്തിൽ മാല ഇട്ട് കൊടുത്തപ്പം അവൻ പല പ്രാവശ്യം ഇങ്ങനെ എടുത്ത് കടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവനും ഗോൾഡ് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഗോൾഡ് ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ആൾക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ ആളിങ്ങനെ ചെറുതായിട്ട് കരച്ചിൽ തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് കൊണ്ടുപോയി ആരും ഗോൾഡ് ഇട്ട് കൊടുത്തില്ല, എല്ലാവരും കയ്യിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ബാക്ക് സൈഡിലുള്ളതാണ് കേട്ടോ ഈ ഒരു കുളം. ഇതിലാണെങ്കിൽ ഒരു വലിയ മീനുണ്ടായിരുന്നു, കണ്ടില്ലേ? ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കുമ്പം അതിങ്ങനെ വന്ന് കൊത്തിയെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മവും സാരി ഉടുത്തതിൻ്റെ കുറച്ച് പ്രഹസനങ്ങളുണ്ടായിരുന്നു. കുറച്ച് റീൽസും ഫോട്ടോസും ഒക്കെ ഞങ്ങൾ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. ഇത് മേമാൻ്റെ ഫുൾ ഫാമിലി ആയിരുന്നു കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു പരിപാടിക്ക്. അപ്പോൾ ഇവർ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മൂത്തമ്മ ഇലാൻ ബേബിക്ക് പാലൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി. ഇത് എന്നെ ചതിച്ചവൾ.
പോടി.
ഇവിടെ വെച്ചായിരുന്നു പരിപാടി. ഞങ്ങളിനി അങ്ങോട്ട് പോവാണ്. ജാസ്മിയൊക്കെ ജാസ്മി പോട അണ്ണാച്ചി.
ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ജാസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നൊരു വൺ ഇയർ അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഹൗസ് വാമിങ്ങിനൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
കല്യാണക്കുറിയുമായി മുന്നിൽ ചെറുക്കൻ.
ചെറുക്കം തിരിഞ്ഞു നോക്ക്.
ഒരു വെടിക്ക് രണ്ട് പക്ഷി പറഞ്ഞമാരേട്ടാ.
ചെറുക്ക
മോന് എങ്ങനെ അറിയോ? പിന്നെ കല്യാണം വിളിച്ചും ചിജ്ജ, പരിപാടി കൂടുകയും ചിജ്ജ. എല്ലാരും ഇവിടുന്ന് ഓൾറെഡി വിളിച്ചു. ആടാ കാര്യാണേ. എന്തേ ഇജ്ജ് പാത്തും മാച്ചാണല്ലോ.
നടന്ന് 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 ഇത് എവിടുന്ന ഈ പുല്ലൊക്കെ?
സിനാജിന് കൊടുത്തിട്ടില്ല ഷർട്ട്?
ഈ പുല്ലൊക്കെ എവിടുന്നാ?
എടി കൈ പട്ടി എറിയണേ. സിനാജിന് കൊടുത്താൽ മതി നീ ഷർട്ട്.
ചിനാജിന് അങ്ങനത്തെ ഇടിവെട്ട് കളറൊന്നും ഇഷ്ടമല്ല. ഗൈസ്, ഇത് പാടം, ഫുള്ള് പാടം. അതാണ് ജാസിന്റെ ഷമീറിന്റെയും വീട്. അയ്യോ, ഇതാണ് വീട്.
ബസ് ഇങ്ങോട്ട് വന്നാൽ വളക്കാനും തിരിക്കാനുള്ള ഒരു സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മെയിൻ റോഡിൽ നിർത്തിയിട്ട് പിന്നെ ഇങ്ങോട്ട് എല്ലാവരും കൂടെ നടന്നു വരുമായിരുന്നു കേട്ടോ. കുറച്ച് നടക്കാനുണ്ടായിരുന്നു. എന്തായാലും ഇവിടം വരെ വന്നേലേ വീട്ടിലും കൂടെ കയറിയിട്ട് പോകാമെന്ന് ഓർത്ത്. പിന്നെ മോനുവിൻ്റെ കല്യാണം അല്ലേ, കല്യാണം കൂടെ ക്ഷണിച്ചിട്ട് അങ്ങനെ പോകാമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ കയറിയതാണ്. വീടൊക്കെ അടിപൊളിയാണ്. മുകളിലത്തെ റൂമൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ മുകളിലോട്ട് പോകുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇവിടുന്നുള്ള വ്യൂ ആണെങ്കിലും ഫുള്ള് പാടമാണ് നാല് സൈഡിലും. അവിടെ ചെന്നിട്ട് ഞാൻ ദേ ഇലാൻ ബേബീനെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ മുകളിലത്തെ റൂം കാണാൻ വേണ്ടിയിട്ട് പോയി. ഇതിൽ ഹൗസ് വാമിങ്ങിന് വരാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. മെയിനായിട്ട് അവർക്ക് കൂടെ വീട് കാണാമല്ലോ എന്നും പറഞ്ഞാണ് നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ റൂമിൽ ഇതിങ്ങനെയാണ് കേട്ടോ വിൻഡോ കൊടുത്തിരിക്കുന്നത്, സ്ലൈഡിങ് വിൻഡോ. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല ആ പാടത്തിൻ്റെ വ്യൂ ആണ്. പിന്നെ വൈകുന്നേര സമയമല്ലേ, അതുകൊണ്ട് തന്നെ ഉഴുന്നുവട, പരിപ്പുവട, പഴംപൊരി അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ചായയും, പിന്നെ ഞാൻ ചായ കുടിക്കാത്തത് കൊണ്ട് ഉഴുന്നുവട മാത്രം കഴിച്ചു. ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഫസ്റ്റ് ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് വന്ന്, പിന്നെ ജാസിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് വന്ന്.
ഇവിടെ
ഇവിടുത്തെ അമ്മ ആണെങ്കിലും പഞ്ചപാവമാണ് കേട്ടോ. എല്ലാവരോടും ഭയങ്കര സ്നേഹവും കാര്യമൊക്കെയാണ് ആൾക്ക്. എൻ്റെ പുറകെ നടന്നിട്ട് നീ വീട് നനക്കുന്നതും അതും ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു.
പോകാം. അപ്പൊ ഗൈസ്, ഇതോടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോകുവാണ്. ഇനി പ്രത്യേകിച്ച് ഒന്നും എടുക്കാനില്ല. ഞങ്ങൾ ബസ്സിൽ കയറുന്നു പോകുന്നു അല്ലേ പൊന്നു? പൊന്നു ഓടി. അപ്പൊ ഞങ്ങൾ പോട്ടെ.
മതി പെണ്ണേ.
ഇവിടെ നല്ല വ്യൂ ആണ് ഗൈസ്, കണ്ടില്ലേ? നല്ല വ്യൂ ആണ്. ഇവിടെ വരുമ്പം എൻ്റെ നാടാ ഓർമ്മ വരുന്നത്, ഈ പാടം വയലും കാണുമ്പോഴേ. ഇതാണ് മൂത്തമ്മ. എന്നാ അമ്മ പോട്ടെ, കാണാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാറിൽ കയറിക്കോ.
അനക്കല്ലേടാ കാലിന് പ്രശ്നം, ഇജ്ജ് കേറിക്കോ.
നടക്കാൻ വല്ല ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കയറിക്കോളൂ കാറിൽ.
എന്തിനാ എന്നെ തലേ തുണിയില്ലാത്ത ദിവസം.
സത്യം പറഞ്ഞാൽ ഇലാൻ ബേബിനെ കണ്ടും എടുത്തും കൊതി തീർന്നില്ല കേട്ടോ. എനിക്ക് പൊതുവെ ഈ കുഞ്ഞു പിള്ളേരെ കുഞ്ഞു പിള്ളേരെ എന്നല്ല പിള്ളേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം കൂടെ അവനെ കളിപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ പുറത്ത് നിന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞിട്ടാണ് കേട്ടോ ബസ്സിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഓൾറെഡി നേരത്തെ തന്നെ ബസ്സിൽ പോയി കയറിയിരുന്ന്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ഓർത്ത് എല്ലാവരുടെയും വായിന്ന് ചീത്ത കേൾക്കേണ്ടി വരുന്നു. പക്ഷേ ആരും ചീത്തയൊന്നും പറഞ്ഞില്ല. എന്നാലും ഞങ്ങൾ ബസ്സിലേക്ക് പോകാൻ ഓടിയാണ് പോയത്. തിരിച്ചു വരുമ്പോൾ ഉള്ള ബസ്സിലത്തെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഉറങ്ങി തൂങ്ങിയാണ് പോയെങ്കിലും തിരിച്ചു വരുമ്പോൾ ആടി തിമിർത്ത് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ഫാമിലി ഇതിനൊന്നും വലിയ റെസ്ട്രിക്ഷൻസ് വെക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എൻജോയ് ചെയ്യാം. ഞങ്ങൾക്ക് പിന്നെ ഒരു ബസ്സും ഇതേപോലെ കുറച്ച് ആൾക്കാരും ഒരു പാട്ടും കിട്ടിയാൽ ഞങ്ങൾ അടിപൊളിയാക്കും. എൻ്റെ സ്വഭാവം പൊതുവേ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമായി എൻ്റെ ഇൻട്രോവേർട്ട് സ്വഭാവം മാറി തുടങ്ങുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എൻ്റെ ഷിനാജിൻ്റെ വേറൊരു സൈഡാണ് നിങ്ങൾ ഈ കാണുന്നത്.